أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أما بعد بسم الله ما شاء الله बस्मिलाही माश अल बस्मिल्ल माश अल बस्मिल्लाही माशा الله الله ما شاء الله كان وما لم شاء لم يكن ولا حول ولا قوة إلا بالله العلي العظيم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم انا اعطيناك الكوثر فصل لربك وانحر ان شانئك هو الابتر قال رسول الله صلى الله عليه وسلم مجلس العلم روضة من نياض الجنة ، يا ربي بالمصطفى ، بَلِّعُ مقاصدنا ، وَاغْفِرْ لنا أمام الله يا واسع الكرم يا ربي بالمصطفى بلع مقاصدنا واغفر لنا ما الله يا واسع الكرم يا ربي بالمصطفى بل عما قاصدنا وغفر لنا وما الله يا الكرم أغتار الصبنا بدرم رهلا تنيل رنم പ്രവാചകരി അഗദാറിൽ സ്വപ്നം വിടരും റഹുല തന്നീലൊറങ്ങും പ്രവാചകരേ മദീനത്തെ മാട പിറാവുകണേറിപ്പറക്കും മിനറനീലേ സ്വപ്നം തന്നീലുറങ്ങും പ്രവാചകരീ ഏറ്റവും ബഹുമാന ആദരവുകൾ നിറന ഈ മഹനീയമാകുന്ന കുമ്പള കോപ്പാടി കടപ്പുറം ജുമാ മസ്ജിദ് സലാത്ത് കമ്മിറ്റിയുടെ ആമുഖ്യത്തിൽ നടക്കുന്ന സലാത്ത് വാർഷികവും മതപ്രഭാഷണ സദസ്സിന്റെയും രണ്ടാമത്തെ ദിവസം എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സയ്യിദന്മാർ ഉസ്താദന്മാർ മുഅല്ലിമീങ്ങൾ മുത്തഅലിമീങ്ങൾ ഈ പള്ളിയുടെ പരിപാലകർ രക്ഷിതാക്കൾ നാട്ടുകാർ ഉമ്മ വെങ്ങന്മാർ മക്കൾ ഈ മദ്രസിയിൽ പഠിക്കണ വിദ്യാർത്ഥികൾ അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലക്കനുഗ്രഹിക്കുമാറാവട്ടെ അതെല്ലാം ചെന്നാത്തിൽ ഫിറുദൂസിൽ കടക്കുവാൻ കാരണമാകുന്ന മജിലീസായി അതെ നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയി നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ഉസ്താദന്മാർ സ്നേഹിച്ചവർ സഹായിച്ചവർ സഹകരിച്ചവർ പലരും ഇന്ന് ആരുടെ മണ്ണിന്റെ ഉള്ളിന്റെ ഉള്ളറയിലാണ് അള്ളാഹുവെ അവരുടെ മണ്ണിറ നീ മണിയറയാക്കി കൊടുക്കണേ അള്ളാഹ് ഇവിടെ പറയുന്നതും കേൾക്കുന്നതുമാകുന്ന സർവ്വ കാര്യങ്ങളും നീ പരിപൂർണമായി സ്വീകരിക്കണേ അള്ളാമത്തി കുമ്പള കോടി കടപ്പുറം ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മഹനീയമാകുന്ന സല്ലാഹു അലഹി വസ്വല്ല പറയുന്നുണ്ട് ഭൂമിയിലെ രണ്ട് സ്വർഗമുണ്ടെന്ന് ഭൂമിയിലെ രണ്ട് സ്വർഗമുണ്ടെന്ന് അതിനൊന്നാമത്തെ സ്വർഗമായി ലോകത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസ്ല്ലമാ തങ്ങൾ പറഞ്ഞു ഭൂമിയിൽ ഒന്നാമത്തെ സ്വർഗ്ഗം എന്ന് പറയുന്നത് അതിന്റെ പ്രിയപ്പെട്ടവരെ മദീനയിൽ ഒരു പ്രത്യേക സ്ഥലമുണ്ട് അവിടെ ആരെങ്കിലും ഒരാൾ ഇരുന്നു കഴിഞ്ഞാൽ അത് ഭൂമിയിൽ ഒന്നാമത്തെ സ്വർഗ്ഗമാണെന്ന് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാൽ ഭൂമിയിലെ രണ്ടാമത്തെ സ്വർഗമെന്ന് പറയുന്നത് യാതിൽ ജന്ന അറിവ് ചർച്ച ചെയ്യുന്ന വേദി ഇൽമ് ചർച്ച ചെയ്യുന്ന വേദി വയൽ നടത്തുന്ന വേദി ഇൽമു പറഞ്ഞു കൊടുക്കണ വേദി അത് ചർച്ച ചെയ്യണ വേദി അത് മജിലിസുന്റെ യാതിൽ ജന്ന അത് സ്വർഗമാണ് സ്വർഗത്തിന്റെ മജ്ലിസ് ആണെന്ന് ഹബീബിനും അപ്പോ ഞാനും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് സ്വർഗമെന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രതിഫലം കരഗതമാക്കാനാണ് കണ്ണിന്റെ മുമ്പിൽ സ്വർഗ്ഗം കണ്ടിട്ട് കയറിയിരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെക്കാൾ ഒരതഭാഗ്യവാനും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ കുമ്പള ഈ കോഴിപ്പാടി കടപ്പുറത്ത് ഉണ്ടാകൂല അപ്പൊ ഇൻഷാല്ല ആ പുറത്ത് നിൽക്കണവര് ആരെങ്കിലും ഒക്കെ വീടിന്റെ പരിസരത്തൊക്കെ നിൽക്കണവരുണ്ടെങ്കിൽ നമ്മുടെ ഈ സദസ്സിലേക്ക് ആത്മാർത്ഥമായി കയറിയിരിക്കുക അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂൽ ചെയ്ത് ഗ്രഹിക്കുമാർ അള്ളാഹു അള്ളാഹുറൊക്കെ അനുഗ്രഹിക്കുമാർ ആവട്ടെ ഇവിടെ ഇരിക്കുന്നതിന് പകരം അള്ളാഹു യഥാർത്ഥ സ്വർഗ്ഗം ആവട്ടെ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് എണ്ണീക്കോ ബുദ്ധിമുട്ടില്ല എല്ലാവരും എന്നിട്ട് ആ പുറകിൽ ഇരിക്കേണ്ടവര് മുമ്പിൽ കാണുന്ന കസീറിലേക്ക് എന്താ ഇരിക്ക ഒന്ന് അടുത്തടുത്ത് അടുത്തിരുന്നാല് അല്ലെ അടുത്തിരുന്നാല് സ്നേഹം കൂടുവന്ന എല്ലാവരും ആ കസ് വേണ്ട എല്ലാവരും അടുപ്പിച്ചിരുന്നാൽ അലഹദില്ല സന്തോഷം ആക്കി ഗ്രഹിക്കും അറവട്ടെ ഒരു മൂന്ന് സ്വലത്തിലിട്ടല്ലേ ഇരുന്നു ഇൻഷാല് അലാ മുഹമ്മദ് صلّى الله على محمد، اللهم صلِّ على محمد، يا رب صلِّ عليه وسلِّم അള്ളാഹു പടച്ച നമ്മൾ ചൊല്ലിയ സ്വലാത്തും നമ്മൾ ചൊല്ലിയ എല്ലാ മധു കളും അള്ളാഹു ആ മദീനത്തേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ അലഹമില്ല ഒരുപാട് പേര് ഈ സദസ്സിലുണ്ട് അതുപോലെ നമ്മുടെ സഹോദരി ഭാഗത്തൊക്കെ ഉണ്ട് അള്ളാഹു കേൾക്കാനും പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സ്വീകരിക്കുമാറാവട്ടെ സ്വർഗം എന്ന് പറയുന്ന ഒരു മനോഹരമാകുന്ന വിഷയമാണ് ഇന്നിപ്പോ എല്ലാവരും നോമ്പൊക്കെ പിടിച്ച് ക്ഷീണിച്ചിരിക്കുമായിരിക്കും അല്ലെ നോമ്പുള്ളവരുണ്ടാകും നോമ്പില്ലാത്തവരുണ്ടാകും അള്ളാഹു പിടിച്ച നോമ്പെല്ലാം അള്ളാഹു പരിപൂർണമായി കബൂൽ ചെയ്ത് ഗ്രഹിക്കുമാർ ആവട്ടെ ശീകരി കുമാർ ഇന്നലെ ഇത്തിരി നേരത്തെ തുടങ്ങിയായിരുന്നു അല്ലെ ഇന്നലെ ഒമ്പത് ഇരുപതായപ്പോൾ തുടങ്ങി പക്ഷെ ഇന്ന് ഇത്തിരി താമസിച്ചു ഞാൻ തന്നെ കാരണക്കാരൻ വേറെ ഇല്ല കാരണം ഇന്ന് അവിടെ ബി സി റോഡിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോൾ എട്ടു മണിയായി എട്ട് മണിക്ക് അവിടെ നിന്ന് വിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഓടി ഇവിടെ എത്തിയതാണ് അപ്പൊ അലഹദില്ല അള്ളാഹു നമ്മുടെ സദസ് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കും അനുഗ്രഹിക്കും അറിയട്ടെ ഞാൻ പറഞ്ഞു എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വർഗം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് എന്ന് പറയുന്നത് നിങ്ങളുടെ മഹനീയമാകുന്ന മസ്ജിദ് എന്ന് പറയുന്ന ഈ പള്ളിയില് നിങ്ങളെല്ലാവരും വന്നുകൊണ്ട് നമസ്കരിക്കുന്നത് ഒരേ ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് അള്ളാഹുവേ സ്വർഗം എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രതിഫലം ഞങ്ങൾക്ക് നീ തരണേ അല്ലാ ഇവിടെ വന്ന് ഞാൻ വയൽ പറയുന്നത് ഇവിടെ വന്ന് നിങ്ങൾ വയലു കേൾക്കണത് ഇന്നെയും നാളെയും ഒക്കെ വയൽ പറയാൻ വരുന്ന ഉസ്താദന്മാരെല്ലാം ഇവിടെ വന്ന് നസീഹത്ത് നടത്തുന്നത് നമ്മുടെ ഉസ്താദ് ഈ പള്ളിയിൽ സേവനം ചെയ്യുന്നത് ഒറ്റ ആഗ്രഹം കൊണ്ട അള്ളാഹുവേ ഇവിടെ സേവനം ചെയ്യുന്നതിന് പകരം നീ സ്വർഗം നൽകണേ അല്ലാ ആ സ്വർഗത്തിലേക്ക് നീ കടത്തണേ അല്ലാ ഇവിടെ ഉസ്താദമാര് വരുമ്പോ നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കണത് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നത് ദീനിന്റെ കാര്യങ്ങൾക്ക് പൈസ കൊടുക്കുന്നത് കടലിൽ പോയി ജോലി ചെയ്തിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം അള്ളാഹുവിന്റെ പടച്ചവന്റെ പള്ളിയിലേക്ക് കൊടുക്കുന്നത് അള്ളാഹുവേ ഇതിനു പകരം നീ സ്വർഗം തരണേ അല്ലാ സ്വർഗം തരണേ അല്ലാ നരകം നീ ഹറാമാക്കണേ അള്ളാ എന്ന് പറഞ്ഞു കൊണ്ട് ചെയ്തിട്ടാ എന്നാൽ ലോകത്തിന്റെ പ്രവാചകനാകുന്നബിതങ്ങൾ പറഞ്ഞു നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി മാത്രം പോരാ പറഞ്ഞു സ്വർഗത്തിന് വേണ്ടി മാത്രം നിങ്ങൾ പോരാ ആയിരക്കണക്കാന സഹാബത്തിനോട് നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി ദ്വായ ചെയ്യുമ്പോ അതിൽ ഉന്നതമാകുന്ന ഒരു സ്വർഗത്തിന് വേണ്ടി ദ്വയാ ചെയ്യണമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ മുസ്തഫ്ഹു അലഹി വസ്ല്ലം ആ സ്വർഗത്തിനെ പറ്റി പഠിക്കാൻ ആ പോവാർഗത്തിലേക്ക് കടക്കുന്ന അവകാശികളെ പറ്റി പഠിക്കാൻ പോവാഹുവേ ഞങ്ങൾ ഇവിടെ പറയുന്ന സ്വർഗത്തിന്റെ എല്ലാ പ്രതിഫലങ്ങളും ഞങ്ങളുടെ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ മൺമറഞ്ഞു പോയ കുടുംബാദികളും മാതാപിതാക്കൾ ഉസ്താദന്മാര് അവർക്ക് നീ ആ സ്വർഗത്തിൽ കടക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ വെറും ഒരു സ്വർഗത്തിന് വേണ്ടി ചെയ്താൽ പോരാ മുത്തു നബി മുത്തുനബി പറഞ്ഞു വേണ്ടി ദ്വ ചെയ്യണമെന്ന് ഹബീബിനാഹമ്മദ് മോരാ സലാത്തിന്റെ ഒരു വീര്യം പോരാ ഞാൻ പറഞ്ഞു ഇതൊരു കടപ്പുറമാണ് കടപ്പുറം പ്രദേശം ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും കടലിൽ പോയി ജീവിക്കണം വരാം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ അധിക ഭാഗത്ത് വളനി വന്നപ്പോഴും അതും കടപ്പുറ കഴിഞ്ഞ ദിവസം ഇവിടെ പെരുപാട് കടപ്പുറത്ത് വന്നു അതും കടപ്പുറവാ അപ്പൊ ഞാൻ പറയണത് എന്റെ വാപ്പയും ഒരു മത്സ്യത്തൊഴിലാളിയായതുകൊണ്ട് എനിക്ക് നിങ്ങളിൽ ഒരാൾ നിങ്ങളിൽ ഒരുവനായിട്ട് ഞാൻ നിൽക്കണേ കാരണം നിങ്ങളുടെ വേദനകളും യാതനകളും സങ്കടങ്ങളും ഇപ്പൊ മീനുണ്ടോ മീനുണ്ടോ ഇപ്പൊ മീനില്ല ും പ്രതിസന്ധിയില്ല നോമ്പൊക്കെ പിടിച്ച് നമ്മൾ കണ്ണു നിറഞ്ഞ് നമുക്ക് ചെയ്യണം അള്ളാഹുവേ ഞങ്ങളുടെ മത്സ്യത്തിലൊക്കെ നീ നൽകണേ ഞങ്ങളുടെ വള്ളത്തിലും വലയിലും എല്ലാം നീ നൽകി പറ സ്വീകരിക്കണേ അള്ളാ കബൂലാക്കണേ അല്ല അപ്പൊ ഞാൻ നിങ്ങളോട് പറയണത് എന്റെ പ്രിയപ്പെട്ടവരെ മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോ ആവേശത്തോടെ സ്ഥലത്ത് ഇപ്പൊ നിങ്ങളൊക്കെ കടലിൽ പോയി മീൻ പിടിച്ചിട്ട് ഈ വലയിൽ ഇങ്ങനെ മീൻ കെറ്റും അല്ലേ വലയില് ഇങ്ങനെ മീൻ കയറ്റും മീൻ ഇങ്ങനെ കയറ്റണ സമയത്ത് നിങ്ങളൊക്കെ മുത്തന്റെ പേരിൽ സ്വലാത്ത് ചെല്ലിയിട്ട് മീൻ കയറ്റണവരാ ചിലര് സിനിമാ പാട്ട് പാടും അത് വേറെ ഞാൻ പറയണത് ചില ആളുകളൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് അല്ലെങ്കിൽ എങ്കിലും എന്തെങ്കിലുമൊക്കെ മധു പാട്ടുകൾ പാടിയിട്ട് ഈ മീന് വലയിൽ കയറ്റി കെട്ടി നമ്മുടെ വള്ളത്തിലേക്ക് കയറ്റണവരാ അപ്പോ ഞാൻ പറയണത് നിങ്ങൾ ഒരിക്കലും മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാതിരിക്കാൻ പാടില്ല ഞാൻ ആറ് കൊല്ലം പഠിച്ചത് കോഴിക്കോട് ചാലിയത്ത എനിക്ക് ഭക്ഷണം തന്നത് കൊല്ലം കടലിൽ പോയി ജോലി എടുക്കണ പാവങ്ങളാണ് അപ്പൊ അവരൊക്കെ പറയണത് കാണാം അവിടെ ഒക്കെ നബിദിനവും മൗലിതൊക്കെ വരുമ്പോ ആവേശത്തോടെയാണ് അവിടുത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സെലാത്ത് ചെല്ലണത് നബിതങ്ങളുടെ പേരിൽ മധു പാടുന്നത് അപ്പൊ നിശാള്ള നിങ്ങളോട് പറയണത് ഒറ്റ കാര്യമുള്ളൂ നബിതങ്ങളുടെ പേര് പറയുമ്പോൾ ആവേശത്തോടെ അദബോടെ തക്കുവയോടെ ആ മദീനത്തേക്ക് സ്വലാത്ത് ചെല്ലണം ഹുസുഗിരിക്കട്ടെ അള്ളാഹു ഹു കബൂലാക്കട്ടെ മുത്തു നബി പറഞ്ഞു ഈ ഒരു സ്വർഗത്തിന് വേണ്ടി ചെയ്യണം ഏത് സ്വർഗമാ അതിരമാകുന്ന പ്രവാചകനാകുന്ന നിപിതങ്ങൾ അതാ കടന്നു പറയുകയാ സഹാബാ നിങ്ങളെല്ലാവരും സ്വർഗത്തിന് വേണ്ടി ദ്വാ ചെയ്യുന്നവരാ ലോകത്തിന്റെ പ്രവാചകനതാ പറയുകയാ സ്വർഗത്തിന് വേണ്ടി ദ്വാ ചെയ്താൽ പോരാ സ്വർഗത്തിന് വേണ്ടി ദ്വാ ചെയ്താൽ പോരാ ലോകത്തിന്റെ പ്രവാചകനദാ ആയിരക്കണക്കാന സഹാബത്തിനോട് പറഞ്ഞുകൊടുക്കുക പറയുകയാ സ്വർഗങ്ങളുടെ പ്രതിഫലങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പദവിയിൽ ലഭിക്കുന്ന വേണ്ടിയിട്ട് ആദരവാകുന്ന പ്രവാചകനതാ പറയുകയാ സ്വർഗത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ജന്നാതുൽ ഫിറുദോസിന് വേണ്ടിയിട്ട് എന്നെ നിറഞ്ഞിരിക്കുന്ന കോഴിപ്പാടി കടപ്പുറങ്ങാർ ചെയ്യേണ്ടതാ ദ്ദരവാകുന്ന പ്രവാചകനതാ പറഞ്ഞു കൊടുക്കുമ്പോ പടച്ചവനെ കടന്നു വരുകയാതോക്കുകയാൽ വലിയ പ്രതിഫലമുണ്ടല്ലോ ലഭിക്കുന്നതാർക്കാ ലോകത്തിന്റെ പ്രവാചകനതാ പറയുകയാ പ്രവാചകന്മാര് കടക്കുന്നതാ അമ്പിയാക്കള് കടക്കുന്നതാ ലബിമാര് കടക്കുന്നതാ സ്വാധീകരാകും ഉലമകള് കടക്കുന്നതാ സ്വാധികരാകുന്ന ഉമകള് കടക്കുന്നതാ കടക്കുന്നതാ ചോദിക്കുകയാ എന്ന് പറയുന്നു പറയുന്നു ഏറ്റവും വലിയ പ്രതിഫലം ചോദിക്കുക എന്തെല്ലാം ഗുണങ്ങള് വേണം നബിയേ ഗുണങ്ങള് വേണം റസൂലേ ആദരവാകുന്ന പ്രവാചകനതാ നാല് സ്വഭാവങ്ങൾ ആരുടെ ഒരാളുടെ എങ്കിലും ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ സ്വർഗം എന്ന് പറയുന്ന പ്രതിഫലമുണ്ടല്ലോ തരുന്നതാ പരിശുദ്ധമാക്കപ്പെട്ട നോമ്പ് പിടിച്ചിട്ട് നോമ്പ് തുറന്നിട്ട് ഇശാ ഇഷാനുഷ്കരിച്ചിട്ട് വയലിന്റെ സദസ്സിലേക്ക് കടന്നു വന്നവരെ വന്നവര് നിങ്ങളോടിനെ പറയുകയാസൂലുള്ള പറയുകയാ എന്ന് പറയുന്ന ഈ ഏറ്റവും വലിയ പ്രതിഫലം വേണോ ഈ ഏറ്റവും വലിയ സ്ഥാനം വേണോ ഈ ഏറ്റവും വലിയ പദവി വേണോ അതിനുണ്ടല്ലോ ഈ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുന്നതാ പടച്ചവനെ നിറഞ്ഞിരിക്കും പാപങ്ങൾക്കു അതിനുള്ള സൗഭാഗ്യങ്ങൾ കൊടുക്കണേ അല്ലാ കബൂലാക്കണേ അല്ലാ റാഹത്തിലാക്കണേ അല്ലാ അതുകൊണ്ട് പറയാ

ജീവിതത്തിൽ ജീവിതത്തിൽ എന്തെല്ലാം മുത്തുനബിയെ കൊണ്ടുവരണം പറഞ്ഞു നാല് കാര്യങ്ങൾ ആരാണോ അവരുടെ അവർ അങ്ങനെ മരിച്ചുകൊണ്ട് നൽകണേ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ചെയ്യണുണ്ട് പ്രേമിക്കണവരുണ്ട് കള്ളു കുടിക്കണവരുണ്ട് തിന്മകൾ ണ്ട് ഞാൻ നിങ്ങളോട് പറയാ അതൊന്നും ചെയ്തിട്ടൊന്നും കിട്ടാനില്ല അതിനൊക്കെ അള്ളാഹുവിന്റെ കബറിലും നാളെ നരകത്തിലും ഒക്കെ പടച്ചവന്റെ ശിക്ഷ എന്റെ പ്രിയപ്പെട്ടവരെ ലഭിക്കേണ്ടി വരും സ്വർഗം ലഭിക്കണമെങ്കിൽ നാലേ നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഹബീബിനു മുസ്തഫുലഹി അള്ളാഹു പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലേ സ്വർഗത്തിലേക്ക് പോവല്ലേ എല്ലാവർക്കും സംശയം പോവോ എന്താ പറയണേ പോകോ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് ഇവിടെ ലഭിച്ച ഭാര്യയെ നാളെ ജന്നാത്തൽ ഫിർദോസിൽ വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ കോയിപ്പാടി എന്ന് പറയുന്ന കടപ്പുറത്ത് നിങ്ങൾക്ക് ലഭിച്ച ഭാര്യയെ നാളെ സ്വർഗത്തിൽ വേണ്ടവരുണ്ടെങ്കിൽ അരില്ല കുറച്ച് കുറച്ചുപേര് മാത്രം അള്ളഹീമ നൽകട്ടെ അള്ളാഹു കാത്തി രക്ഷിക്കും മറവട്ടെ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ കർണാടകയിൽ പുരുശ്ശരക്കെട്ടെ എന്ന് പറയുന്ന സ്ഥലമുണ്ട് അവിടെ എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇവിടെ ലഭിച്ച ഭാര്യ നാളെ ജന്നാത്തിൽ വേണ്ടവര് കൈബൊക്കാൻ ഒരാളും കൈപൊക്കിയില്ല അപ്പൊ ഞാൻ ഓർത്തുനി എന്റെ ഭാഷ മനസ്സിലാകാനായിട്ടാകും ഞാൻ വീണ്ടും ചോദിച്ചു ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവക്കാൻ ഒരാളും കൈവക്കണില്ല ഞാൻ അവസാന ആംഗ്യത്തിലൊക്കെ കെട്ടിയ ഭാര്യ നാളെ ജന്നാത്തിൽ ഫിറദോസിൽ വേണ്ടവര് കൈവക്കാൻ പറഞ്ഞു അപ്പോഴും ആരും കൈവോക്കിയില്ല നാലാമത്തെ തവണ ചോദിച്ചപ്പോ പള്ളിയുടെ പ്രസിഡന്റ് സെക്രട്ടറി ആരാണ്ട ഇവിടെ സ്റ്റേജ് ചെയ്യുന്ന ആളാ എന്റെ ചെവിയിൽ വന്നിട്ട് പറയും പറയോ ഇവിടെയോ സ്വസ്ഥതയില്ല അവിടെയും കൂടി വേണ്ട ഉസ്താദ എന്ന് പറയുമ്പോ ഞാൻ പറയാ അവിടെ അങ്ങനല്ല എല്ലാ സുഖങ്ങളും ആ സ്വർഗത്തിൽ കിട്ടും അവിടെ എല്ലാ മാധുര്യവും നമുക്ക് ആ സ്വർഗത്തിൽ കിട്ടും അള്ളാഹുവേ ആ ലഭിക്കാൻ ജനാത്തിൽ സൗഭാഗ്യം നൽകണേ അള്ളാ സ്വീകരിക്കണേ അള്ളാ കബൂലാക്കണേ അള്ളാ നിഷ കാര്യങ്ങൾ കാര്യങ്ങള് ചെയ്തു ഈ നാല് മരിച്ചു കരിഞ്ഞ് നരകത്തിൽ പോകൂല സ്വർഗത്തിൽ പോകും അതും സ്വർഗത്തിലെ ഏറ്റവും വലിയ പദവിയാകുന്ന ജന്നാത്തൽ കടക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ നിറഞ്ഞിരിക്കണ പാവപ്പെട്ട സഹോദര സഹോദരിമാർക്ക് അതിനുള്ള സൗഭാഗ്യം നൽകണേ അല്ല സ്വീകരിക്കണേ അല്ല ഒന്ന് ഒന്ന് പറയുകയാ മനോഹരമാകുന്ന സ്വർഗത്തിന്റെ വേദികഴിഞ്ഞിട്ട് നീ നിന്റെ വീട്ടിലെ കഥ കടന്നു ചെല്ലുമ്പോ വിളിക്കാതെ വരുന്ന അതിഥി ആരാ വിളിക്കാതെ വരുന്ന കടന്നു വരുകയാൽ കടന്നു വരും കടന്നു വരുന്ന ില് കടന്നു വരുന്ന കോലമങ്ങനാ റസൂരുള്ള പറയുകയാ റസൂരുള്ള എഴുതുകയാ നമസ്കരിച്ചവരാണോ നോമ്പ് പിടിച്ചവരാണോ കാത്തു കൊടുത്തവരാണോ നന്മകൾ ചെയ്തവരാണോ അജ്ജുകൾ ചെയ്തവരാണോ ഉമ്രകള് ചെയ്തവരാണോ നന്മകൾ ചെയ്തവരാണോ പള്ളിക്ക് വേണ്ടി ശതക്ക കൊടുത്തവരാണോ വായലുകൾ നടത്തിയവരാണോ വായലുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പ്രകാശിച്ചുകൊണ്ട് കടന്നു വരുന്ന രൂപം മുഖമെല്ലാം കൊണ്ട് കടന്നു കടന്നു പ്രിയമുള്ളവരെ പരത്തിക്കൊണ്ട് വരുകയാളരെ നമസ്കരിക്കാതെ നോമ്പ് പിടിക്കാതെ കൊടുക്കാതെ നന്മ ചെയ്യാതെ ഹജ്ജ് ചെയ്യാതെ കള്ളു കുടിച്ചുകൊണ്ട് പെണ്ണു പിടിച്ചുകൊണ്ട് റാമുകൾ ചെയ്തുകൊണ്ട് ഓടുന്നവരാണോ നടക്കുന്നവരാണോ എഴയുന്നവരാണോ കടന്നു വരുന്ന രൂപമെങ്ങനെല്ലാം കറുത്തി രണ്ടുകൊണ്ട് കടന്നു വരുകയാ ദുർഗം നമെന്ന പ്രിയമുള്ളവരെ അസറായില് കടന്നു വരുകയാ അസറായില് കടന്നു വന്നു റൂഹു പിടിച്ചാൽ ഞാനും നിങ്ങളുമുണ്ടല്ലോ കരയുകയാ വേദനിക്കുകയാ സഹിക്കുകയാ ആദരവാകുന്ന പറയുകയാസറായി റൂഹു പിടിച്ചു കഴിഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും പടച്ചവനെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടു ചെല്ലുകയാ അവിടെ നിന്ന് പടച്ചവന്റെ പരലോകത്തേക്ക് കൊണ്ടു ചെല്ലുകയാ അവിടെ അതാ പടച്ചവനുണ്ടല്ലോ ഇസാബ് ചെയ്യുകയാ ചോദ്യം ചോദിക്കുകയാണെ അതാ വിയർപ്പില് മുങ്ങിക്കുളിക്കുകയാ നീയതാ കരയുകയാ നരകമാണോ ഹൗദൽ കൗസറാണോ പ്രതിഫലങ്ങളാണോ പ്രതിഫലമാണോ എന്ന് പറഞ്ഞു കൊണ്ട് ചോദിക്കുമ്പോ രണ്ട് വിഭാഗങ്ങളാക്കുകയാർഗത്തിലേക്ക് കടത്തിവിടുകയാ നരകത്തിലേക്ക് കടത്തിവിടുകയോ അല്ലാഹു പടച്ചുര സ്വർഗമെന്ന് പറയുന്ന പ്രതിഫലമെന്ന പ്രിയമുള്ളവരെ തരണമെങ്കിൽ അള്ള കുർ പറയുകയാ ഇന്നും കാനോ യുസാരി ഓര ഫുൽ ആരെങ്കിലും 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 നന്മ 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 ചെയ്താൽ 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 കടക്കുന്നതാ കടക്കുന്നതാ ആദരവാൻ പറയുകയാ ഒരാൾ കേൾക്കുകയോ വയനുകയോ കേട്ട് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കിയാൽ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കടക്കുന്നതാ അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ വയൽ കേട്ട് വെറുതെ പോരാ അതുണ്ടല്ലോ ജീവിതത്തിലേക്ക് അതുകൊണ്ടാണ് ഒരു നന്മയുണ്ടല്ലോ ആരെങ്കിലും ഒരാൾ അവന്റെ ജീവിതത്തിലേക്ക് പ്രിയമുള്ളവരെ കൊണ്ടു അവനദാ ജന്നാത്തൽസിലേക്ക് കടക്കുന്നതാ പ്രവേശിക്കുന്നതാ അതിലുള്ള സൗഭാഗ്യങ്ങൾ തരണ അള്ളാ കബൂല കടേ അല്ലാ

പറയുകയാവര്യാബിയുടെ ചോരയുണ്ടല്ലോ കടന്നു വരുകയാ ഇബ്രാഹിം വേദന കൊണ്ട് കരയുമ്പോ കടം വരുകയോ ഇബ്രാഹി നബിയോട് ചോദിക്കുകയാബിയേ എന്തിനാണ് ചെയ്തത് നബിയെ അമ്മാൻ്റെ സവിധത്തിൽ നിന്ന് അള്ളാഹുവിന്റെ സവിധത്തിൽ നിന്ന് ഒരു അശരീരി കടന്നു വരുമ്പോ ഒന്ന് വെയിറ്റ് പറയുകയാ സമയമില്ല നന്മ ചെയ്യാൻ പറഞ്ഞാൽ ജീവിതത്തിലേക്ക് ചെയ്യേണ്ട കടമയാണല്ലോ ജീവിതത്തിലേക്ക് ചെയ്യേണ്ട കടപ്പാടാണല്ലോ അതുകൊണ്ട് പറയുകയാ ആരെങ്കിലും ഒരാൾ അവന്റെ ജീവിതത്തിലേക്ക് നന്മകൾ ചെയ്താൽ അല്ലാ അവനീ കാണു ഒന്നാമത്തെ വിഭാഗം എന്ന് ഹബീബുരാസ് ആരെങ്കിലും ഒരാൾ അവന്റെ ജീവിതത്തിലേക്ക് ഒരു നന്മ ചെയ്താൽ അവരാണ് എന്റെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു കേട്ടു കേട്ടു നമ്മുടെ നമ്മുടെ ഉസ്താദ് പള്ളിക്കകത്ത് വാദ്ക്കകത്ത് നടത്തുമ്പോ ക്ലാസ് നടത്തുമ്പോ പെണ്ണുങ്ങൾക്ക് ഖുർആൻ ക്ലാസ് എടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ആരെങ്കിലും ഒരാൾ അൽഹംദുലില്ലാ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ ഒരറിവ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ പ്രാവർത്തികമാക്കിയാൽ അവർക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ വെറുതെ വന്ന് വയൽ കേട്ടാല് പോരാ വെറുതെ വന്ന് വയൽ കേട്ടാല് പോരാ ഞാൻ പറയണത് ഈ വയലിൽ പറയണ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം അള്ളാഹു സ്വീകരിക്കണേ റഹ്മാനെ റഹ്മാനെ റഹ്മാൻ എത്രയോ നന്മകള് നമുക്ക് ഇന്ന് പഠിക്കാൻ കഴിയും എത്രയോ അറിവുകള് നമുക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പഠിക്കാൻ കഴിയും മുത്തുൻ നബി പറഞ്ഞു ചൈനയില് പോയിട്ടാണെങ്കിലും നിങ്ങൾ അറിവ് പഠിക്കണമെന്ന് പറഞ്ഞു ചൈനയില് പോയിട്ടാണെങ്കിലും നിങ്ങൾ അറിവ് പഠിക്കണമെന്ന് പറഞ്ഞു ഇന്ന് ചൈനയില് പോകണ്ട നിങ്ങൾക്ക് ഇന്ന് കോയിപ്പാടി കടപ്പുറത്ത് പോയി വയൽ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക് വീട്ടിലിരുന്ന് യൂട്യൂബിലൂടെ വേദന കേൾക്കാൻ പറ്റുന്ന കാലഘട്ടമാണ് അള്ളാഹുവേ ആ ഇൽമ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പഠിക്കാൻ നീ സ്വഭാഗ്യം നൽകണേ അള്ളാഹ്ണേ അള്ളാ അങ്ങനെ പഠിച്ചാൽ ജന്നാത്തിൽ ഫുറുദൂസിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും അള്ളാഹു നിസ്വീകരിക്കാൻ റഹ്മാനെ ആ സ്വർഗം നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ പിന്നൊരു കാര്യം കൂടി പറയാ